ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം ഒമ്പതാം സ്കന്ധം തുടരുകയാണ്. ഭരതൻ. ശ്രീശുകൻ അരുളി: അല്ലയോ രാജൻ, രാജർഷികളും ബ്രഹ്മർഷികളും ജനിച്ച പൂരുവംശത്തെപ്പറ്റി പറയാം. അതിലാണല്ലോ അങ്ങയുടെയും ജനനം. പൂരുവിൻ്റെ പുത്രൻ ജനമേജയൻ. ജനമേജയൻ്റെ പതിനൊന്നാം തലമുറയിൽ പിറന്ന രന്തിഭാരന് സുമതി, ധ്രുവൻ, അപ്രതിരഥൻ എന്ന് മൂന്ന് പുത്രന്മാർ. അപ്രതിരഥൻ്റെ പുത്രനായ കണ്വൻ്റെ മകൻ മേധാതിഥി. മേധാതിഥിയിൽ നിന്നും പ്രസ്കണ്വൻ തുടങ്ങിയ ബ്രാഹ്മണരുണ്ടായി. സുമതിയുടെ പുത്രൻ രൈഭ്യൻ. രൈഭ്യൻ്റെ പുത്രനാണ് ദുഷ്യന്തൻ. ദുഷ്യന്തൻ ഒരിക്കൽ ഏതാനും ഭടന്മാരോടുകൂടി നായാട്ടിനു പോയി കണ്വാശ്രമപദത്തിലെത്തി. അവിടെ സ്വകാന്തി കൊണ്ട് ആശ്രമത്തെ അലങ്കരിക്കുന്ന ലക്ഷ്മീദേവിയോ എന്ന് തോന്നുമാറുള്ള ഒരു ഉത്തമ സ്ത്രീയെ കണ്ട് ദുഷ്യന്തൻ മോഹിതനായി. കാമസന്തപ്തനായ അദ്ദേഹം അവളോട് മൃദുലമനോഹരമായി ചോദിച്ചു: അയി കമലദളനയനെ, ചേതോഹാരിണി, നീ ആര്? ഈ നിർജ്ജനവനത്തിൽ നീ എന്തു ചെയ്യുന്നു? സുമധ്യമേ, നീ രാജന്യതനയയാണെന്ന് ഞാൻ അറിയുന്നു. പൂരുവംശജാതന്മാരുടെ മനസ്സ് ഒരിക്കലും അധർമ്മത്തിൽ രമിക്കുകയില്ല. ശകുന്തള മറുപടി പറഞ്ഞു: വിശ്വാമിത്രൻ്റെ പുത്രിയാണ് ഞാൻ. അമ്മ മേനക എന്നെ കാട്ടിൽ ഉപേക്ഷിച്ചു പോയി. കണ്വ മഹർഷിക്ക് ഇതെല്ലാം അറിയാം. ഞങ്ങൾ അങ്ങേക്ക് എന്തു ചെയ്യട്ടെ? പത്മപലാശലോചന വന്നാലും ഇരുന്നാലും ഞങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ചാലും വരിനെല്ലിൻ ചോറുണ്ട് ഊണ് കഴിച്ചാലും ഇഷ്ടമെങ്കിൽ താമസിച്ചാലും. ദുഷ്യന്തൻ പറഞ്ഞു: അല്ലയോ സുന്ദരി, കുശികകുലജാതിയായ നിനക്ക് ഇത് അനുരൂപം തന്നെ. രാജകന്യക സദൃശനായ വരനെ സ്വയം വരിക്കുക പതിവുണ്ടല്ലോ. ശകുന്തള സമ്മതം നൽകിയപ്പോൾ ദേശകാല വിഭാഗജ്ഞനായ രാജാവ് ഗാന്ധർവ വിധിപ്രകാരം അവളെ പരിണയിച്ചു. അമോഘവീര്യനായ രാജർഷി അവളിൽ ഗർഭാധാനം ചെയ്തു. പിറ്റേന്ന് സ്വപുരത്തിലേക്ക് മടങ്ങിപ്പോയി. ശകുന്തള യഥാകാലം ഒരു പുത്രനെ പ്രസവിച്ചു. കുട്ടിയുടെ ജാതകർമാദി ക്രിയകൾ കണ്വമഹർഷി വനത്തിൽ വെച്ചു നടത്തി. ആ ബാലൻ സിംഹങ്ങളെ പിടിച്ചു കെട്ടി കളിച്ചു പോന്നു. വിഷ്ണുവിൻ്റെ അംശാംശ സംഭൂതനായ ആ പുത്രനോടുമൊരുമിച്ച് ശകുന്തള ഭർത്തൃസമീപമെത്തി. രാജാവ് നിർദോഷരായ അവരെ സ്വീകരിച്ചില്ല. അപ്പോൾ സകലരും കേൾക്കുമാറ് ഒരശരീരി ഉണ്ടായി. മാതാവ് തോലുറ മാത്രം പുത്രൻ പിതാവിൻ്റെ വകയാണ്. ദുഷ്യന്ത, പുത്രനെ ഭരസ്വ, ഭരിച്ചാലും രക്ഷിച്ചാലും ശകുന്തളയെ അവമാനിക്കരുത്. പുത്രൻ കുലതന്തു നിലനിർത്തി പിതാവിനെ നരകത്തിൽ നിന്നും കരകയറ്റുന്നു. ഈ ഗർഭത്തിൻ്റെ കർത്താവ് അങ്ങ് തന്നെ. ശകുന്തള പറഞ്ഞത് സത്യമാകുന്നു. രാജാവ് അവരെ സ്വീകരിച്ചു. അച്ഛൻ്റെ കാലശേഷം ഭരതൻ രാജാവായി. അതിയശസ്വിയും വിഷ്ണുംശഭൂതനുമായ അദ്ദേഹത്തിൻ്റെ മഹിമ ഇന്നും ലോകത്തിൽ കീർത്തിക്കപ്പെടുന്നു.
ഭരതന്റെ വലതുകൈയിൽ ചക്രചിഹ്നവും കാലടികളിൽ പത്മകോശലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. മഹാഭിഷേക വിധിപ്രകാരം ചക്രവർത്തിയായി അഭിഷേകം ചെയ്യപ്പെട്ട ഭരതൻ മാമതേയ മഹർഷിയുടെ പൗരോഹിത്യത്തിൽ ഗംഗാതീരത്തിൽ അമ്പത്തഞ്ചും യമുനാതീരത്തിൽ എഴുപത്തെട്ടും അശ്വമേധമനുഷ്ഠിച്ച് ഭഗവാനെ പൂജിച്ചു. വിശിഷ്ടസ്ഥാനത്ത് അഗ്നി ജ്വലിപ്പിച്ച് യാഗം ചെയ്ത ഭരതൻ ആയിരം ബ്രാഹ്മണ ആയിരം ബ്രാഹ്മണർക്ക് ഓരോരുത്തർക്കും പതിമൂവായിരത്തി എൺപത്തിനാല് പശുക്കളെ വീതം ദാനം ചെയ്തു. മൂവായിരത്തി മുന്നൂറ് കുതിരകളെ പൂട്ടിയ രഥത്തിൽ സവാരി ചെയ്ത് ഭരതൻ സർവ്വരാജാക്കന്മാരെയും വിസ്മയിപ്പിക്കുകയും മായയെ തരണം ചെയ്ത് പുരുഷോത്തമനെ പ്രാപിക്കുകയും ചെയ്തു. മഷ്ണാരം എന്ന തീർത്ഥസ്ഥാനത്ത് വെച്ച് നടത്തിയ യാഗാവസരത്തിൽ പതിനാല് ലക്ഷം പൊന്നുകെട്ടിച്ച കൊമ്പനാനകളെ ദാനം ചെയ്യുകയുണ്ടായി. ഭരതന്റെ മഹത്വം പൂർവ്വരാജാക്കന്മാരാരും പ്രാപിച്ചിട്ടില്ല, ഇനി ആരും പ്രാപിക്കുകയുമില്ല. ദിഗ്വിജയകാലത്ത് കിരാതഹൂണാദികളായ വേദവിരോധികളെയെല്ലാം വധിച്ചു. പണ്ട് അസുരന്മാർ ദേവന്മാരെ ജയിച്ച് പാതാളത്തിലേക്ക് തട്ടിക്കൊണ്ടുപോയ ദേവസ്ത്രീകളെ ഭരതൻ വീണ്ടെടുത്തു. ഭരതൻ രാജ്യം വാഴുകെ ഭൂമിയും അന്തരീക്ഷവും ജനങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകിക്കൊണ്ടിരുന്നു. അദ്ദേഹം ഇരുപത്തിയേഴായിരം സംവത്സരം ചക്രവർത്തിയായി വാണു. നിസ്തുലമായ ഐശ്വര്യവും അധികാരവും പ്രാണങ്ങളും നശ്വരങ്ങളെന്ന് കണ്ട് ഭരതൻ അവയിൽ നിന്നും വിരമിച്ചു. വിദർഭരാജാവിൻ്റെ മൂന്ന് പുത്രിമാരെ ഭരതൻ വേട്ടു. അതിപ്രിയരായ അവരുടെ സന്താനങ്ങൾ അനുരൂപരല്ലെന്ന് പറയുകയാൽ തങ്ങളെ രാജാവ് ഉപേക്ഷിച്ചെങ്കിലോ എന്ന് ഭയന്ന് അവർ പുത്രന്മാരെ കൊന്നു. ഇങ്ങനെ വംശം വിച്ഛിന്നമായപ്പോൾ ഭരതൻ സന്താനലാഭത്തിനായി മരുത്സ്തോമം എന്ന യാഗം കൊണ്ട് മരുദ്ദേവതകളെ ആരാധിച്ചു. അവർ ഭരദ്വാജനെ പുത്രനായി നൽകി. ഒരിക്കൽ ബൃഹസ്പതി സോദരനായ ഉദധ്യൻ്റെ അന്തർപത്നിയായ ഭാര്യ മമതയെ സംയോഗം ചെയ്യാൻ ഒരുമ്പെട്ടു. ഗർഭഗതനായ ശിശു തടഞ്ഞതു വകവയ്ക്കാതെ ബൃഹസ്പതി ശിശു അന്ധനായി പോകട്ടെ എന്ന് ശപിച്ചുകൊണ്ട് രേതോത്സർഗം ചെയ്തു. ശിശു രേതസ്സിനെ ചവിട്ടിപ്പുറത്താക്കി. ശാപമേറ്റ ശിശുവാണ് ദീർഘതമസ് എന്ന മുനി. പുറത്തു വീണ ബൃഹസ്പതി വീര്യത്തിൽ നിന്നും ഉണ്ടായവൻ ഭരദ്വാജനും. ഭർത്താവ് തന്നെ ഉപേക്ഷിക്കുമെന്ന് ഭയപ്പെട്ട് ആ ശിശുവിനെ ഉപേക്ഷിക്കാനൊരുങ്ങിയ മമതയോട് ദേവന്മാർ പറഞ്ഞു, മൂഢേ, ദ്വാജം ഇമം ഭര, നിങ്ങളിരുവരിൽ നിന്നും ജനിച്ച ഇവനെ രക്ഷിക്കുക. അവൾ കേൾക്കാഞ്ഞപ്പോൾ അവർ ബൃഹസ്പതിയോട് പറഞ്ഞു, ദ്വാജം ഭര ബൃഹസ്പതേ. മാതാവും പിതാവും പരസ്പരം ഭാരമേൽപ്പിച്ച് ഇരുവരും വെടിഞ്ഞു. ദ്വാജം ഭര എന്ന് ദേവന്മാർ പറഞ്ഞതിൽ നിന്നുമാണ് ഭരദ്വാജൻ എന്ന പേര് വന്നത്. ആ ശിശുവിനെ മരുദേവതകൾ വളർത്തി. ഭരതവംശം വിച്ഛിന്നമാകാൻ തുടങ്ങിയപ്പോൾ അവർ ഭരദ്വാജനെ ഭരതന് പുത്രനായി നൽകി.
രന്തിദേവൻ ഭരതകുലം വിദഗ്ധമായപ്പോൾ ലഭിച്ച പുത്രനാകയാൽ ഭരദ്വാജന് വിദധൻ എന്നും പേർ വന്നു. വിദധന്റെ മകൻ മന്യു. അവന് അഞ്ചു പുത്രന്മാർ: ബൃഹൽക്ഷത്രൻ, ജയൻ, മഹാവീര്യൻ, നരൻ, ഗർഗൻ എന്നിങ്ങനെ. നരന്റെ മകൻ സംകൃതി. സംകൃതിക്ക് ഗുരുവെന്നും രന്തിദേവനെന്നും രണ്ടു പുത്രന്മാർ. അവരിൽ രന്തിദേവന്റെ കീർത്തി ഇഹത്തിലും പരത്തിലും ഗാനം ചെയ്യപ്പെടുന്നു. യാദൃച്ഛികമായി കിട്ടുന്ന ധനമെല്ലാം ദാനം ചെയ്തുകൊണ്ട് സകുടുംബം വിശന്നു വലഞ്ഞ് രന്തിദേവൻ ജലപാനം പോലുമില്ലാതെ നാൽപ്പത്തിയെട്ടു നാൾ കഴിച്ചു. പിറ്റേന്ന് കാലത്ത് കുറച്ച് നെയ്യും പായസവും ഗോതമ്പടയും വെള്ള വെള്ളവും കിട്ടി. പൈതാഹം കൊണ്ട് തളർന്ന് അത് കഴിക്കാൻ ആരംഭിച്ചപ്പോൾ ഒരു ബ്രാഹ്മണൻ അതിഥിയായി വന്നു ചേർന്നു. സർവത്ര ഹരിയെ ദർശിക്കുന്ന രന്തിദേവൻ സാദരം സശ്രദ്ധം അതിഥിക്ക് ഒരു പങ്ക് ആഹാരം നൽകി. ബാക്കിയുള്ളത് താനും കുടുംബവും കഴിക്കാനൊരുങ്ങുന്ന നേരത്ത് ഒരു ശൂദ്രൻ വന്നു. ഹരിസ്മരണയോടെ ഓരോഹരി ആ അതിഥിക്കും കൊടുത്തു. ശൂദ്രൻ പോയി കഴിഞ്ഞപ്പോൾ വേറൊരുവൻ കുറെ നായ്ക്കളുമായി അതിഥിയായിട്ടെത്തി. രാജാവേ, ഞങ്ങൾക്ക് വല്ലാതെ വിശക്കുന്നു, കഴിക്കാൻ എന്തെങ്കിലും തരണേ എന്നവർ അപേക്ഷിച്ചു. ബാക്കിയുണ്ടായിരുന്നത് സാദരം അവന് നൽകിക്കൊണ്ട് രന്തിദേവൻ ശ്വാക്കളെയും ശ്വപതിയെയും നമസ്കരിച്ചു. ഇനി ഒരാൾക്ക് കുടിക്കാൻ മാത്രം വെള്ളമുണ്ട് ബാക്കി. അത് കുടിക്കാൻ തുടങ്ങുമ്പോൾ ഒരന്ത്യജൻ വെള്ളവും യാചിച്ചു കൊണ്ടെത്തി. പുൽക്കസന്റെ ദീനവചനം കേട്ട് അനുതാപാർത്തനായ രന്തിദേവൻ ഈ അമൃതവാണി പൊഴിച്ചു. ന കാമയേഹം ഗതിമീശ്വരാൽ പരാം അഷ്ടർത്തിയുക്താം അപുനർഭവം വാ ആർത്തിം പ്രപദ്യേഖില ദേഹഭാജാം അന്തസ്ഥിതോ യേന ഭവന്ത്യ ഭവന്ത്യദുഃഖ. അഷ്ടൈശ്വര്യസിദ്ധികളോ കൈവല്യം പോലുമോ ഞാൻ ഈശ്വരനിൽ നിന്നും ആഗ്രഹിക്കുന്നില്ല. സകല ജീവജാലങ്ങളുടെയും ഉള്ളിൽ വാണ് അവരുടെ ദുഃഖമെല്ലാം ഏറ്റെടുത്ത് അവരെ ദുഃഖമുക്തരാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദാഹം കൊണ്ട് പൊരിയുന്ന ജീവന് ജീവനദായകമായ ഈ ജലം സമർപ്പിക്കുന്നതുകൊണ്ട് എൻ്റെ പൈതാഹങ്ങളും ശോകമോഹങ്ങളും ക്ലാന്തിയും ശ്രാന്തിയും എല്ലാം നിവർത്തിക്കും. ഇപ്രകാരം പാടിക്കൊണ്ട് ദാഹം മൂലം മരിക്കാറായവനും നിസർഗകരുണനും ധീരനുമായ രന്തിദേവൻ ജലം പുൽക്കസന് നൽകി. വിഷ്ണുമായയാൽ ബ്രഹ്മാദികളായ ത്രിഭുവനാധീശ്വരന്മാരാണ് ബ്രാഹ്മണാദിവേഷത്തിൽ രാജാവിനെ പരീക്ഷിക്കാൻ വന്നത്. വരദാനതൽപരരായ അവർ അദ്ദേഹത്തിന് ദർശനം നൽകി. രന്തിദേവൻ ശ്രീഹരിയിൽ പരമഭക്തിയോടെ അവരെയെല്ലാം നമസ്കരിച്ചു. അനന്യഭക്തനും ഈശ്വരാർപ്പിത ചിത്തനുമായ രന്തിദേവൻ മായാമുക്തനായി ജീവൻ മുക്തനായി തീർന്നു. രന്തിദേവനുമായുള്ള സംസർഗത്താൽ അദ്ദേഹത്തിൻ്റെ അനു അനുയായികളെല്ലാവരും നാരായണപരായണന്മാരായ യോഗികളായി ഭവിച്ചു.
അജമീഢവംശജനായ മുദ്ഗലന് ദിവോദാസൻ എന്നൊരു പുത്രനും അഹല്യ എന്നൊരു പുത്രിയുമുണ്ടായി. അഹല്യയെ ഗൗതമൻ വേട്ടു. അവരുടെ പുത്രൻ ശതാനന്ദൻ. ശതാനന്ദപുത്രൻ സത്യധൃതി. സത്യധൃതി പുത്രനായ ശരദ്വാന്റെ ഇരട്ടക്കുട്ടികളാണ് കൃപനും കൃപിയും. കാട്ടിൽ നായാട്ടിന് വന്ന ശന്തനു മഹാരാജാവ് അനാഥരായി പുൽക്കൂട്ടത്തിൽ കിടക്കുന്ന ഈ കുട്ടികളെ കൊണ്ടുപോയി വളർത്തി. കൃപി ദ്രോണാചാര്യരുടെ ഭാര്യയായി തീർന്നു. ശന്തനു ബൃഹദ്രഥന് രണ്ട് മാംസപിണ്ഡങ്ങളായി ഒരു സന്താനമുണ്ടായി. മാതാവ് ആ പിണ്ഡങ്ങൾ പുറത്തെറിഞ്ഞു. അവിടെ കളിച്ചു നടന്നിരുന്ന ജര എന്ന പിശാചിക ആ പിണ്ഡങ്ങൾ ചേർത്ത് വച്ച് ജീവിക്കുക ജീവിക്കുക എന്ന് പറഞ്ഞു. അവ യോജിച്ചു ജീവിച്ചു. ജരയാൽ സന്ധിതനായ ആ ബൃഹദ്രഥപുത്രനാണ് ജരാസന്ധൻ. ജരാസന്ധവംശീയനായ പ്രദീപന് ദേവാപി, ശന്തനു, ബാഹ്ലീകൻ എന്ന് മൂന്ന് പുത്രന്മാർ. ദേവാപി തപസ്സിനായി കാട്ടിൽ പോയി. അതിനാൽ ശന്തനു രാജാവായി. പൂർവജന്മത്തിൽ ഇദ്ദേഹത്തിന് മഹാഭിഷക് എന്നായിരുന്നു പേര്. ജരാജീർണനായ ആരെയെങ്കിലും കൈകൊണ്ട് തൊട്ടാൽ ആ ആൾ യൗവനം പ്രാപിക്കും. തനുവിന് ശം സുഖം നൽകുന്നവൻ എന്നതിനാൽ ശന്തനു എന്നു പേര് വന്നു. ശന്തനുവിൻ്റെ രാജ്യത്തിൽ പന്ത്രണ്ട് വർഷം മഴ പെയ്തില്ല. ശന്തനു പരിവേത്താവായതുകൊണ്ടാണ്, ജ്യേഷ്ഠനു മുമ്പേ രാജ്യം ഭരിച്ചതുകൊണ്ടാണ് മഴ പെയ്യാത്തത് എന്ന് ബ്രാഹ്മണർ പറഞ്ഞു. ശന്തനു വനത്തിലെത്തി ജ്യേഷ്ഠനോട് രാജ്യഭാരമേറ്റെടുക്കാൻ അപേക്ഷിച്ചു. ശന്തനുവിൻ്റെ അറിവ് കൂടാതെ അദ്ദേഹത്തിൻ്റെ മന്ത്രി ബ്രാഹ്മണരെ അയച്ച് ദേവാപിയെ വേദവിദ്വേഷിയാക്കിയിരുന്നു. ശന്തനുവിൻ്റെ അപേക്ഷയ്ക്ക് മറുപടി നൽകുന്ന സമയത്ത് വേദങ്ങളെ നിന്ദിക്കുകയും അങ്ങനെ ദേവാപി സ്വയം രാജ്യത്തിന് അനർഹനാകുകയും ചെയ്തു. ശന്തനുവിൻ്റെ ദോഷം തീർന്നു. രാജ്യത്തിൽ മഴ പെയ്യുകയും ചെയ്തു. ദേവാപി യോഗശക്തി കൊണ്ട് കലാപഗ്രാമത്തിൽ വസിക്കുന്നു. കലിയുഗത്തിൽ സോമവംശം നശിക്കുമ്പോൾ അടുത്ത കൃതയുഗ ആരംഭത്തിൽ അദ്ദേഹം ആ വംശത്തെ പുനരുദ്ധരിക്കും. വ്യാസൻ. ശന്തനുവിന് ഗംഗാദേവിയിൽ ആത്മജ്ഞനായ ഭീഷ്മനുണ്ടായി. ധർമ്മജ്ഞനും ഭാഗവതനും ക്രാന്തദർശിയും മഹാരഥനുമായ ഭീഷ്മൻ പോരിൽ പരശുരാമനെ പോലും സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ശന്തനുവിന് ദാശകന്യകയായ സത്യവതിയിൽ ചിത്രാംഗദൻ, വിചിത്രവീര്യൻ എന്ന് രണ്ട് പുത്രന്മാരുണ്ടായി. അവരിൽ ചിത്രാംഗദൻ അതേ പേരുള്ള ഗന്ധർവനാൽ കൊല്ലപ്പെട്ടു. ആ സത്യവതിയിലാണ് പരാശര മഹർഷിയിൽ നിന്നും മഹാവിഷ്ണുവിൻ്റെ അംശസംഭൂതനും വേദരക്ഷകനുമായ എൻ്റെ അച്ഛൻ വേദവ്യാസ മഹർഷി അവതരിച്ചത്. അച്ഛൻ്റെ അടുത്തു നിന്നും ഞാൻ ഈ ഭാഗവതം അഭ്യസിച്ചു. പൈലാദികളായ സ്വശിഷ്യന്മാരെ വിട്ട് സർവജ്ഞനായ അച്ഛൻ ശാന്തനായ എനിക്ക് ഈ ഭാഗവതം ഉപദേശിച്ചു തന്നു. സ്വയംവര മണ്ഡപത്തിൽ നിന്നും ഭീഷ്മർ ബലമായി പിടിച്ചുകൊണ്ടുവന്നു കൊടുത്ത രണ്ടു കാശിരാജ കന്യകകളെ വിചിത്രവീര്യൻ വിവാഹം ചെയ്തു. അവരിൽ അത്യാസക്തനായി രാജയക്ഷ്മാവ് പിടിച്ച് വിചിത്രവീര്യൻ മരണമടിഞ്ഞു മരണമടഞ്ഞു. അമ്മയായ സത്യവതിയുടെ ആജ്ഞ അനുസരിച്ച് വ്യാസൻ സോദരഭാര്യമാരിൽ പുത്രോത്പാദനം ചെയ്തു. അംബികയിൽ ധൃതരാഷ്ട്രനെയും അംബാലികയിൽ പാണ്ഡുവിനെയും ദാസിയിൽ വിദുരനെയും ജനിപ്പിച്ചു. ധൃതരാഷ്ട്രന് ഗാന്ധാരിയിൽ നൂറു പുത്രന്മാർ, ദുശ്ശള എന്നൊരു കന്യകയും അവരിൽ ജ്യേഷ്ഠൻ ദുര്യോധനൻ. മഹർഷിശാപം മൂലം പ്രജനനാശക്തനായ പാണ്ഡുവിൻ്റെ പ്രഥമ പത്നി കുന്തിക്ക് ധർമ്മദേവനിൽ നിന്നും ധർമ്മപുത്രനും വായുവിൽ നിന്ന് ഭീമസേനനും ഇന്ദ്രനിൽ നിന്ന് അർജുനനും ജനിച്ചു. പാണ്ഡുവിൻ്റെ ദ്വിതീയ ഭാര്യയായ മാദ്രിക്ക് അശ്വിനി ദേവതകളിൽ നിന്നും നകുലനും സഹദേവനും ഉണ്ടായി. പാഞ്ചാലിയിൽ യുധിഷ്ഠിരന് പ്രതിവിന്ധ്യനും ഭീമന് ശ്രുതസേനനും അർജുനന് ശ്രുതകീർത്തിയും നകുലന് ശതാനീകനും സഹദേവന് ശ്രുതകർമാവും ഉണ്ടായി. പൗരവി എന്ന പത്നിയിൽ യുധിഷ്ഠിരന് ദേവകനും ഭീമസേനന് ഹിഡിം ഹിഡിംബയിൽ ഘടോത്കചനും കാളിയിൽ സർവഗതനും സഹദേവന് പർവ്വതപുത്രിയായ വിജയയിൽ സുഹോത്രൻ എന്നൊരു പുത്രനും ജനിച്ചു. നകുലന് രേണുമതിയിൽ വീരമിത്രനും അർജുനന് നാഗകന്യകയായ ഉലൂപിയിൽ ഇരാവാനും മണിപൂര രാജാവിൻ്റെ പുത്രിയിൽ ബഭ്രുവാഹനനും ഉണ്ടായി. ബഭ്രുവാഹനൻ പുത്രികാധർമ്മമനുസരിച്ച് മാതാമഹൻ്റെ പുത്രനായി തീർന്നു. അങ്ങയുടെ പിതാവായ അഭിമന്യു അർജുനനിൽ നിന്നും സുഭദ്രയിൽ ജനിച്ചു. അഭിമന്യു സർവാതിരഥ ജേതാവായിരുന്നു. അഭിമന്യുവിൽ നിന്നും ഉത്തരയിൽ അങ്ങ് ജാതനായി. കൗരവനാശ കൗരവനാശാനന്തരം അശ്വത്ഥാമാവയച്ച ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും ശ്രീകൃഷ്ണൻ അങ്ങയെ കാത്തുരക്ഷിച്ചു. ജനമേജയൻ, ശ്രുതസേനൻ, ഭീമസേനൻ, ഉഗ്രസേനൻ എന്നിവരാണല്ലോ അങ്ങയുടെ പുത്രന്മാർ. തക്ഷകനിൽ നിന്നും അങ്ങേക്ക് മരണമേർപ്പെട്ടു എന്ന് കേട്ട് ജനമേജയൻ സർപ്പയാഗത്തിൽ സർപ്പങ്ങളെ ഹോമിക്കും. സർവഭൂമിയും ജയിച്ചിട്ട് തുരൻ എന്ന മഹർഷിയെ പുരോഹിതനാക്കി അശ്വമേധയാഗങ്ങൾ കൊണ്ട് ശ്രീ ഭഗവാനെ ആരാധിക്കും. യദുവംശം. ഇനി യയാതിയുടെ ജ്യേഷ്ഠപുത്രനായ യദുവിൻ്റെ വംശം പറയാം. യദുവംശ ശ്രവണം പാപഹരവും പുണ്യപ്രദവുമാകുന്നു. ആ വംശത്തിലാണല്ലോ പരമാത്മാവ് മനുഷ്യരൂപേണ അവതാരമെടുത്തത്. യദുവിന് സഹസ്രജിത്ത്, ക്രോഷ്ടാവ്, നളൻ, രിപു എന്ന് നാല് പുത്രന്മാർ. അവരിൽ യദുവിൻ്റെ പരമ്പരയിൽപ്പെട്ട ഉശനസ്സിന് രുചകൻ എന്നൊരു പുത്രൻ. രുചകന് ഉരുജിത്ത്, രുക്മൻ, രുക്മേഷു, പൃഥു, ജാമകൻ എന്നീ പുത്രന്മാരുണ്ടായി. ജാമകൻ്റെ ഭാര്യ ശൈബ്യ. അവർക്ക് സന്താനമുണ്ടായില്ല. എന്നിരുന്നാലും ഭാര്യയെ ഭയപ്പെട്ട ജാമകൻ വേറെ ഭാര്യയെ സ്വീകരിച്ചില്ല.
ഒരിക്കൽ പോരിൽ ശത്രുവിനെ തോൽപ്പിച്ച് ശത്രുഭവനത്തിൽ നിന്നും ഒരു കന്യകയെ ഭുജിഷ്യയാക്കാൻ ഉദ്ദേശിച്ച് അപഹരിച്ചു കൊണ്ടുപോന്നു. അവളെ തേരിലിരുത്തി കൊണ്ടുവരുന്നത് കണ്ട് ശൈബ്യ കോപത്തോടെ, ആരിവൾ വഞ്ചക, എൻ്റെ സ്ഥാനത്ത് കയറ്റിയിരുത്തപ്പെട്ട ഇവൾ ആര് എന്ന് ചോദിച്ചു. ഭീതനായ ജാമകൻ നിന്റെ സ്നുഷ എന്ന് ഉത്തരം പറഞ്ഞപ്പോൾ, ഞാൻ വന്ധ്യ, സപത്നിയൊട്ടില്ല താനും, അപ്പോൾ പിന്നെ എങ്ങനെ സ്നുഷയുണ്ടാകും എന്ന് അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. രാജ്ഞി പ്രസവിച്ചുണ്ടാകുന്ന പുത്രന് ഇവൾ ഉപയോഗപ്പെടും എന്ന് പറഞ്ഞു ജാമകൻ. വിശ്വദേവന്മാരും പിതൃക്കളും അതനുമോദിച്ചു. യഥാകാലം ശൈബ്യ ഗർഭം ധരിച്ചു. ഒരു ശോഭനപുത്രനെ പ്രസവിച്ചു. വിദർഭൻ എന്ന അവന് പേര്. വിദർഭൻ യഥാകാലം പിതാവ് വളർത്തിക്കൊണ്ടുപോന്ന കന്യകയെ വിവാഹം ചെയ്തു. അവർക്ക് കുശൻ, ക്രഥൻ, രോമപാദൻ എന്ന് മൂന്ന് പുത്രന്മാർ. ഇവരിൽ ക്രഥൻ്റെ പരമ്പരയിൽ പിറന്ന അനമിത്രന് ഒരു ഭാര്യയിൽ നിമ്ളൻ എന്നൊരുവനും മറ്റൊരുവളിൽ വൃഷ്ണി എന്നൊരുവനും പുത്രന്മാർ. വൃഷ്ണിക്ക് ശൊഭൽക്കൻ, ചിത്രരഥൻ എന്ന് രണ്ട് പുത്രന്മാരും മറ്റൊരു ഭാര്യയായ ഗാന്ധിനിയിൽ അക്രൂരൻ തുടങ്ങിയ പ്രഖ്യാതരായ പതിമൂന്ന് പുത്രന്മാരും ഉണ്ടായി. ഈ വൃഷ്ണിവംശത്തിൽ പിറന്ന പുനർവസുവിന് ആഹുകൻ എന്നൊരു പുത്രനും ആഹുകി എന്നൊരു പുത്രിയും പിറന്നു. ആഹുകന് ദേവകനെന്നും ഉഗ്രസേനനെന്നും രണ്ട് പുത്രന്മാർ. ദേവകന് ദേവവാൻ, ഉപദേവൻ, സുദേവൻ, ദേവവർദ്ധനൻ എന്ന് നാല് പുത്രന്മാരും ധൃതദേവ, ശാന്തിദേവ, ഉപദേവ, ശ്രീദേവ, ദേവരക്ഷിത, സഹദേവ, ദേവകി എന്നിങ്ങനെ ഏഴ് പുത്രിമാരും ജനിച്ചു. ഉഗ്രസേനന് കംസൻ തുടങ്ങി ഒമ്പത് പുത്രന്മാരും കംസ തുടങ്ങി അഞ്ചു പുത്രിമാരും ഉണ്ടായി. ചിത്രരഥപുത്രനായ വിദൂരഥൻ്റെ പുത്രൻ ശൂരൻ. ശൂരകുലത്തിൽ പിറന്ന ഹൃദീകൻ്റെ പുത്രന്മാരാണ് ദേവബാഹു, ശതധനുസ്, കൃതവർമാവ് എന്നിവർ. ഹൃദീകന് ദേവമേഢൻ എന്ന് വേറൊരു പുത്രനുമുണ്ടായിരുന്നു. ആ ദേവമേഢന് ശൂരൻ എന്നൊരു മകൻ. ശൂരൻ്റെ ഭാര്യ മാരിഷ. ശൂരന് മാരിഷയിൽ വസുദേവൻ തുടങ്ങി പത്തു പുത്രന്മാരും പൃഥ തുടങ്ങി അഞ്ച് പുത്രിമാരും ജനിച്ചു. ശ്രീകൃഷ്ണ പിതാവാകാൻ പോകുന്ന വസുദേവരുടെ ജനന സമയത്ത് ദേവന്മാർ ആനകം, ദുന്ദുഭി മുതലായ വാദ്യങ്ങൾ മുഴക്കി. അതിനാൽ അദ്ദേഹത്തെ ആനകദുന്ദുഭി എന്നും വിളിക്കുന്നു. കുന്തിയെ പിതാവായ ശൂരൻ തൻ്റെ സുഹൃത്തും അനപത്യനുമായ കുന്തിഭോജന് ദാനം ചെയ്തു. പരിചരണം കൊണ്ട് സന്തുഷ്ടനായ ദുർവാസാവ് മഹർഷി കുന്തിക്ക് ദേവഹൂതി വിദ്യ ഉപദേശിച്ചു കൊടുത്തു. മന്ത്രശക്തി പരീക്ഷിക്കാനായി കന്യക സൂര്യദേവനെ ആവാഹിച്ചു. ഉടൻ സൂര്യൻ സമീപമെത്തിയത് കണ്ട് വിസ്മിതയായ പൃഥ പറഞ്ഞു, ദേവാ, മന്ത്രം പരീക്ഷിക്കാനായി ഞാൻ അങ്ങയെ വിളിച്ചതാണ്. ക്ഷമിച്ചാലും അവിടുന്ന് മടങ്ങിപ്പോയാലും.
സൂര്യൻ പറഞ്ഞു, ദേവി, എൻ്റെ ദർശനം അമോഘമാകുന്നു. ഭവതിയിൽ ഞാൻ ഗർഭാധാനം ചെയ്യുന്നുണ്ട്. സുന്ദരി, ഭവതിയുടെ കന്യാത്വത്തിന് ദോഷം വരാത്ത വിധത്തിൽ ഞാൻ വേണ്ടത് ചെയ്തു കൊള്ളാം. വൃഥയിൽ ഗർഭാധാനം ചെയ്ത് സൂര്യൻ മടങ്ങിപ്പോയി. മറ്റൊരു സൂര്യനോ എന്ന് തോന്നുമാറ് തേജസ്വിയായ ഒരു കുമാരൻ ഉടനെ ജനിച്ചു. ലോകാപവാദഭീതയായ ലോകാപവാദഭീതയായ വൃഥ ആ കുട്ടിയെ പെട്ടിയിലാക്കി പുഴയിലൊഴുക്കി. അങ്ങയുടെ പ്രപിതാമഹനായ പാണ്ഡു പൃഥയെ വേട്ടു. വസുദേവന് ദേവകിയിൽ എട്ടുപുത്രന്മാർ ജനിച്ചു. കീർത്തിമാൻ, സുഷേണൻ, ഭദ്രസേനൻ, ഋജു, സമ്മർദ്ദനൻ, ഭദ്രൻ, സങ്കർഷണൻ, ശ്രീകൃഷ്ണൻ. അവരുടെ പുത്രി സുഭദ്ര. അല്ലയോ രാജൻ, അങ്ങയുടെ പിതാമഹിയാകുന്നു. അവരുടെ പുത്രി സുഭദ്ര അല്ലയോ രാജൻ, അങ്ങയുടെ പിതാമഹിയാകുന്നു. ശ്രീകൃഷ്ണൻ ശ്രീഹരി തന്നെയാകുന്നു. പാപം പെരുകുകയും ധർമ്മം ക്ഷയിക്കുകയും ചെയ്യുന്ന അവസരങ്ങളിലെല്ലാം ഭഗവാൻ ശ്രീഹരി അവതാരമെടുക്കുന്നു. അല്ലയോ രാജൻ, സർവേശ്വരനും സർവസാക്ഷിയുമായ ശ്രീഹരിയുടെ ജന്മത്തിനും കർമ്മത്തിനും ആത്മമായയല്ലാതെ മറ്റൊരു കാരണവുമില്ല. ഭഗവാന്റെ മായാചേഷ്ടയായ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ തന്നെ ജീവന് അവയിൽ നിന്ന് നിവർത്തിക്കാനും ആത്മലാഭം നേടാനും വേണ്ടിയുള്ള അനുഗ്രഹമാകുന്നു. അനേകം അക്ഷൗഹിണികളുടെ അധിപന്മാരും രാജവേഷധരന്മാരുമായ അസുരന്മാർ ഭൂമിയെ കീഴടക്കിയപ്പോൾ അവരെ കൊന്ന് ഭൂഭാരം തീർക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിച്ചത്. സംകർഷണ സമേതനായി ഭഗവാൻ ദേവന്മാർക്കും കൂടി സങ്കല്പിക്കാനാവാത്ത അനവധി കർമ്മങ്ങൾ ചെയ്തു. കലികാലത്തിൽ ജനിക്കാനിരിക്കുന്ന ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടി അവരുടെ ദുഃഖത്തെയും ശോകത്തെയും അജ്ഞാനത്തെയും നശിപ്പിക്കുന്നതും പുണ്യപ്രദവും ആയ കീർത്തി ലോകമെങ്ങും പരത്തി. സജ്ജനങ്ങളുടെ കർണങ്ങൾക്ക് അമൃതായമാനമായ ആ യശസ് ശ്രോത്രാഞ്ജലിയിൽ സംഭരിച്ച് അല്പമെങ്കിലും ആസ്വദിച്ചാൽ കർമ്മവാസനകളെല്ലാം അകലും. സർവശ്ലാഘ്യമായ കർമ്മങ്ങൾ കൊണ്ടും മന്ദഹാസം കൊണ്ടും കടാക്ഷം കൊണ്ടും മധുരവാണികൾ കൊണ്ടും സർവാംഗസുന്ദരമായ സ്വമൂർത്തി കൊണ്ടും ഭഗവാൻ സകലരെയും ആനന്ദിപ്പിച്ചു. മകരകുണ്ടലങ്ങൾ കൊണ്ട് മണ്ഡിതമായ കർണങ്ങൾ കൊണ്ടും ഉജ്ജ്വലങ്ങളായ കപോലങ്ങൾ കൊണ്ടും വിളങ്ങുന്നതും മന്ദഹാസ മനോഹരവും നിത്യോത്സവവും ആയിരിക്കുന്ന ശ്രീകൃഷ്ണമുഖം എത്ര കണ്ടിട്ടും ആർക്കും തൃപ്തി വന്നില്ല. അസംതൃപ്തരായ അവർ കണ്ണടയാൻ കാരണഭൂതനായ നിമിയുടെ നേർക്ക് കോപമാർന്നു. ഭഗവാൻ അവതരിച്ച് പിതൃഗൃഹത്തിൽ നിന്നും വ്രജത്തിലെത്തി.
വ്രജവാസികളുടെ ഐശ്വര്യം വർദ്ധിപ്പിച്ചു. ശത്രുക്കളെ പലരെയും കൊന്നു. അനേകം ഭാര്യമാരെ കൈക്കൊണ്ടു. അവരിൽ അനേക ശതം പുത്രന്മാരെ ജനിപ്പിച്ചു. അനേകം യാഗങ്ങൾ ചെയ്ത് ആത്മപൂജ നടത്തി. അങ്ങനെ വേദമാർഗത്തെ പ്രചരിപ്പിച്ചു. കൗരവന്മാരുടെ അന്തഛിദ്രത്തെ നിമിത്തമാക്കി ഭൂഭാരം തീർത്തു. കടാക്ഷം കൊണ്ട് രാജസേനകളെ നശിപ്പിച്ച് വിജയകീർത്തി വിജയന് നൽകി. ഉദ്ധവന് പരമാത്മതത്വം ഉപദേശിച്ചു. അനന്തരം ഭഗവാൻ സ്വധാമം പ്രാപിക്കുകയും ചെയ്തു. ഹരി ഓം തത്സത്. നവമസ്കന്ധം സമാപ്തം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.